ഒരു പ്രവാചകനും വല്ലതും വഞ്ചിച്ചെടുക്കുക എന്നുള്ളത് ഉണ്ടാകാവതല്ല, അല്ലേ? വമാ കാന ലിനബിയിൻ അൻ യഗുൽ, അല്ലേ? ഒരു പ്രവാചകനും അങ്ങനെ ചെയ്യില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന പക്ഷം അവർ നാളെ പരലോകത്ത് എത്തും എന്നുള്ളൊരു സാമൂഹിക പാഠം പഠിപ്പിക്കാൻ, അങ്ങനെ പിന്നെ വഞ്ചിച്ചെടുക്കാൻ പാടില്ല, കട്ടെടുക്കാൻ പാടില്ല എന്നുള്ളൊരു പാഠം പഠിപ്പിക്കുന്ന ഒരു ആയത്താണ്. ഈ ആയത്തിനെ വെച്ചിട്ടാണ് മൂപ്പരെന്ത് പറഞ്ഞത്? ഈ ആയത്തിനെ വെച്ചിട്ട് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന, അതായത് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന ആയത്ത് വെച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞത് അത് പ്രവാചകൻ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സൂചിപ്പിച്ചു, ഇതിങ്ങനെ കോട്ടിമാട്ടിയാൽ അങ്ങനെ പോയി വിട്ടാൽ പോരല്ലോ. അപ്പോൾ നമ്മളിത് പിന്നെ ചോദിച്ചപ്പം മൂപ്പര് അടുത്ത ഒരു മറുപടിയായിട്ട് എത്തി. ആ മറുപടി ഒന്ന് കണ്ടോ.
പ്രവാചകൻ പുതപ്പ് കട്ടു എന്നത് ഞാൻ പറഞ്ഞ നുണയല്ല. പ്രവാചകൻ പുതപ്പ് കട്ടു എന്ന് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന ആ സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് ഖുർആന്റെ തഫ്സീറുകളിൽ ഹദീസുകളുടെ രൂപത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കൃത്യമായ തെളിവുകൾ ഞാൻ അവിടെ കാണിച്ചു.
അതായത് സ്വഹാബികൾ തന്നെ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. തഫ്സീറുകളിലുണ്ട്, സ്വഹാബികൾ അങ്ങനെ ആരോപിച്ചു, പ്രവാചകൻ പുതപ്പ് കട്ടു, അല്ലെ, വലിയ യുറേക്ക ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു, സ്വഹാബികൾ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മൂപ്പര് പറഞ്ഞ എന്താണ്, തഫ്സീറുകളിൽ അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഫോണിൽ നിങ്ങൾക്ക് അമാനി മൗലവിൻ്റെ തഫ്സീർ ലഭ്യമാണല്ലേ? ആ തഫ്സീർ ഇപ്പം നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൂന്നാമത്തെ അധ്യായം നൂറ്റി അറുപത്തി ഒന്നാമത്തെ വചനം ജസ്റ്റ് ഇപ്പം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നമുക്ക് തഫ്സീറിൽ കാണാം ഈ ഈ ഒരു ആയത്ത് ഇറങ്ങുന്നതിന് രണ്ട് സന്ദർഭങ്ങൾ പറയുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ സന്ദർഭമായിട്ട് ബദർ യുദ്ധത്തിൽ ഈ ഒരു വിഷയം പറയുന്നുണ്ട്. അതിൽ കാണാൻ പറ്റുന്ന എന്താണ്, ബദർ യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്ന് കിട്ടിയിരുന്ന ഒരു ചുവന്ന പുതപ്പ് കാണാതായി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്കായി എടുത്തു വെച്ചതായിരിക്കുമെന്ന് ചില കപട വിശ്വാസികൾ പറഞ്ഞു. ചില കപട വിശ്വാസികൾ പറഞ്ഞു. ഇത് സംബന്ധിച്ചാണ് ഈ വചനത്തിന്റെ അവതരണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് തഫ്സീറിൽ കാണാൻ പറ്റും. മൂപ്പർ പറഞ്ഞ എന്താണ്, സ്വഹാബികൾ പറഞ്ഞു. സ്വഹാബികൾ പറഞ്ഞിരിക്കുകയാണ്. കപട വിശ്വ സ്വാഭാവികമായിട്ടും കപട വിശ്വാസികൾ എന്താ പറയാ നമുക്കറിയില്ലേ? ആ സമയത്ത് ബദർ യുദ്ധത്തിന് ശേഷം ആ അവിടെയുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. അവിടെ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകളുണ്ട്, പുറത്തുനിന്നുള്ള ശത്രുക്കളുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അതിനെ എലവേറ്റ് ചെയ്യുക എന്നുള്ളത് അവിടെയുള്ള കപട വിശ്വാസികളുടെ പണിയാണ്. അവരങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കും എന്നുള്ളതും സ്വാഭാവികതയാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ, ഇയാൾ പറഞ്ഞെന്താണ്, അത് ഇവിടെ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബികൾ പറഞ്ഞിരിക്കുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുതപ്പ് കട്ടു എന്ന്. തഫ്സീറിലേക്ക് നോക്കുമ്പം അവിടെ കപട വിശ്വാസികളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കളവ് പറയാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പം മൂപ്പര് അടുത്തൊരു മറുപടി ഉണ്ട്, അത് കേട്ടോക്ക്.
ഈ ആയത്തിൻ്റെ സന്ദർഭവും ഇതിൻ്റെ വിശദീകരണങ്ങളും എല്ലാം കൂടെ വായിച്ചപ്പോൾ വരികൾക്കിടയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ സാധനം എടുത്തുകൊണ്ട് പോയത് മുഹമ്മദ് തന്നെയാണ് എന്നാണ്.
ആ അതാണ് അതാണ് ഇതിൻ്റെ സന്ദർഭം. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പരിശോധിച്ച സമയത്ത് എന്താ പറഞ്ഞ, വരികൾക്കിടയിലൂടെ എനിക്ക് മനസ്സിലായത് അത് മുഹമ്മദ് നബി എടുത്തുകൊണ്ടുപോയതാണെന്നാണ്. വരികളിൽ എവിടെയെങ്കിലും ഉണ്ടോ? തഫ്സീറിലോ ഖുർആനിലോ ഹദീസിലോ എവിടെയെങ്കിലും ഉണ്ടോ? അവിടെ എവിടെയില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ വരികൾക്കിടയിലൂടെ ഞാൻ എൻ്റെ ബുദ്ധി വെച്ച് ചിന്ത വെച്ച് കണ്ടുപിടിച്ചപ്പോൾ എനിക്കങ്ങനെ അത് തോന്നി. അപ്പം ഞാൻ അത് പറഞ്ഞു. ഇതാണ് മൂപ്പരുടെ ന്യായീകരണം. ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഫീഡുകളിലേക്ക് വരുമ്പോൾ അവരൊരു ഖുർആന്റെ ആയത്തെടുത്ത് കാണിക്കുമ്പോൾ, അവരൊരു ഹദീസിന്റെ കഷ്ണം എടുത്ത് കാണിക്കുമ്പോൾ, അല്ലെ, അതിലൊരു സംശയം തോന്നിയിട്ട് ശുബ്ഹാത്ത് തോന്നിയിട്ട് അപ്പൊ പഠിച്ച് അവരുടെ ആൾ ആളാവുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ നിലവാരം എത്രയാണ്?
യാതൊരു തരത്തിലും ഒരു അതോറിറ്റി ഇല്ലാത്ത, യാതൊരു തരത്തിലും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഈ തരത്തിലുള്ള ആളുകൾ, കളവ് പറയുന്ന, പച്ചക്ക് കളവ് പറയുന്ന ഈ ആളുകളെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഒന്നുകൂടി നമ്മൾ ആലോചിക്കുക.